ഹായ് ഡിയേഴ്സ്, കരിവേപ്പിലൊക്കെ തഴച്ച് വളരാൻ ഒരു എളുപ്പത്തിലുള്ള ഒരു സൂത്രം ഇതാണ്. 2-3 ദിവസമായ കഞ്ഞിവെള്ളം ഉണ്ടാവല്ലോ, പുളിച്ച കഞ്ഞിവെള്ളം. ആ കഞ്ഞിവെള്ളത്തിലോട്ടേക്ക് നമ്മൾ ഈ പുളിച്ച മോരും വെള്ളമൊക്കെ ഉണ്ടാവില്ല, നമ്മൾ വേസ്റ്റാക്കി കളയുന്നത്, അത് രണ്ടും കൂടി ചേർത്ത് ഒഴിച്ചിട്ട് ഇത് നമ്മൾ ഡൈല്യൂട്ട് ചെയ്തിട്ട് നമുക്ക് കരിവേപ്പിലേൻ്റെ ചുവട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കാം. അപ്പം നന്നായി വളരാൻ ഇലകളൊക്കെ നല്ല മണവും ഉണ്ടാവും, നന്നായി വളരാനും ഇത് നല്ല ഒരു ഫെർട്ടിലൈസറാണ്, നല്ല ഒരു ജൈവ സ്ലറി കൂടിയാണ്. ഇത് എല്ലാ കരിവേപ്പിലേക്ക് മാത്രമല്ല, ഇത് എല്ലാ ചെടികളിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെയൊക്കെ ചുവട്ടിൽ നല്ല പോലെ ചുറ്റിലും ഒഴിച്ചു കൊടുക്കാം. കുഞ്ഞു കുഞ്ഞു തൈകളൊക്കെ പിടിച്ചിട്ട് കണ്ടോ, കുഞ്ഞു കുഞ്ഞു തൈകളൊക്കെ നന്നായി വന്നിട്ടുണ്ട്. നല്ല പോലെ തളിരിലകളൊക്കെ വന്നിട്ടുണ്ട്. ഇത് കുറച്ച് പൊമോഗ്രാനറ്റിന്റെ കൂടി ഒഴിച്ചു കൊടുക്കാം നമുക്ക്. പൊമോഗ്രാനറ്റിനും കായൊക്കെ പിടിച്ചു വരുന്നുണ്ട്. ഇതിന്റെ ഞാൻ വീഡിയോ റീപോർട്ടിങ് ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണേ. ഇത് പൊമോഗ്രാനറ്റിനും കൂടി നമുക്ക് നല്ല ഒഴിച്ചു കൊടുക്കാം. എല്ലാ ചെടികൾക്കും ഇത് നല്ല ഒരു ജൈവ സ്ലറിയാണ്. ഈ കരിവേപ്പിലേൻ്റെ ചുവട്ടിൽ ഞാൻ ചെറി ടൊമാറ്റോ നട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ അങ്ങ് എല്ലാം ഉണങ്ങിപ്പോയി. അതൊക്കെ ഇനി പിഴുത് കളഞ്ഞ് മണ്ണൊക്കെ നമുക്ക് ഇളക്കി കൊടുത്തിട്ട് ഈ വെള്ളം നമുക്ക് ഒഴിച്ച് കൊടുക്കാം. എൻ്റെ ഈ ചാനൽ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കണേ. കൂടാതെ തന്നെ ബെൽ ഐക്കോൺ അതുകൂടി ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് യഥാസമയം ലഭിക്കുന്നതായിരിക്കും. കൂടാതെ തന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാവർക്കും കൂടിയും ഇത് ഷെയറും കൂടി ചെയ്തു കൊടുക്കണേ. മണ്ണെല്ലാം നല്ല പോലെ ഇളക്കി കൊടുത്തിട്ട് ഈ ജൈവ സ്ലറി നമുക്ക് ഇതിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കാം. പുളിച്ച മോരും വെള്ളം ഒഴിക്കുവാണെങ്കിൽ കരിവേപ്പില ഇലയ്ക്കൊക്കെ നല്ല മണം ഉണ്ടാകും. ഇതൊക്കെ കിച്ചൺ കമ്പോസ്റ്റ് നേരത്തെ തന്നെ ഞാൻ കുറെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതാണ് ഈ കാണുന്നതൊക്കെ. ഇനി ഈ വെള്ളം നമുക്ക് അങ്ങോട്ടേക്ക് ഒഴിച്ചു കൊടുക്കാം. ചുറ്റിലും നല്ല പോലെ ഒഴിച്ചു കൊടുക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒട്ടും മറക്കരുതേ.
കണ്ടില്ലേ, നല്ലപോലെ വളർന്നു വന്നിട്ട് ബാക്കിയുള്ള വെള്ളം ഈ തക്കാളി തൈലും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എൻ്റെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Thank you.